നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി കേരളം ലജ്ജയോടെ തലകുനിക്കുകയാണ്. വയനാട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ദുരൂഹ മരണക്കേസിൽ ആറു പേർ അറസ്റ്റിലായിരിക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ മരണം ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണെന്ന് പോലീസ്. സംഭവം നടന്ന് പതിനൊന്നാം ദിവസമാണ് ആദ്യ അറസ്റ്റ്. എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ കേസിൽ ഇരുപതോളം പ്രതികളുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ എസ് എഫ് ഐ ആണ് എന്നുള്ളത് കൃത്യമായി തീർന്നിരിക്കുകയാണ്. അവരുടെ മുദ്രാവാക്യം നമ്മൾ ഏറെക്കാലം കലാലയങ്ങളിൽ കേട്ടതാണ്. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. പറയുന്നതാരെന്നറിയാമോ? ഉമ്മൻചാണ്ടിയുടെ പിള്ളേരല്ല, ചെന്നിത്തലയുടെ പിള്ളേരല്ല, പിന്നെ ആരുടെ പിള്ളേരാണെന്നുള്ളത് വ്യക്തമാണ്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ ഈ എസ് എഫ് ഐ പിള്ളേരെ ഒക്കെ തന്നെ ഇങ്ങനെ വിട്ടിരിക്കുന്നതും പഠിപ്പിച്ചിരിക്കുന്നതും ആരാണെന്നുള്ളതൊക്കെ കൃത്യമായി അറിയാം. പക്ഷേ അവരുടെയൊക്കെ മക്കൾ വിദേശങ്ങളിൽ, വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്നു, അവിടെ നിന്നിറങ്ങി വിദേശങ്ങളിൽ തന്നെ ജോലി ചെയ്യുന്നു, സുഖകരമായി ജീവിച്ചു പോകുന്നു എന്ന് ഇവിടെ കിടന്ന് ചാവേറായി മാറുന്ന എസ് എഫ് ഐക്കാർ അറിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐ കോടതിയുടെ പരസ്യ വിചാരണകളും ശിക്ഷ നടപ്പാക്കലും പതിവാണെന്നാണ് പോലീസ് പറയുന്നത്. സി പി എമ്മിന് പ്രത്യേക പോലീസും കോടതിയും ഉണ്ടെന്നാണല്ലോ നേരത്തെ നമ്മുടെ ജോസഫൈൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എസ് എഫ് ഐക്കും കോളേജിനകത്ത് കോടതി ഉണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. സംഭവശേഷം ഒളിവിൽ പോയ തിരുവനന്തപുരം സ്വദേശി ബിനോയ്, അതുപോലെ കൊഞ്ചിറവിള വിജയമ്മ നിവാസിൽ എസ് ഡി ആകാശ്, നന്ദിയോട് ശ്രീനിലയം വീട്ടിൽ ആർ ഡി ശ്രീഹരി, അഭിഷേക്, അതുപോലെ തൊടുപുഴ പുത്തൻപുരയിൽ വീട്ടിൽ ഡോൺസ് ഡായി, ഇവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. മറ്റു പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. അറസ്റ്റിലായവർക്കെതിരെ I P C മുന്നൂറ്റിയാറ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, അതായത് അന്യായമായി തടഞ്ഞു വയ്ക്കൽ, ആത്മഹത്യാ പ്രേരണ, റാഗിങ്, സംഘം ചേർന്ന് മർദ്ദനം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കോളേജിൽ വാലന്റൈൻസ് ദിനാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്നും സീനിയർ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് കെട്ടിത്തൂക്കിയെന്നുമാണ് കുടുംബത്തിൻ്റെ ആരോപണം. കോളേജ് അധികൃതരല്ല, ഒരു സഹപാഠിയാണ് മരണവിവരം കുടുംബത്തെ അറിയിച്ചത്. കോളേജ് അധികൃതരുടെ ഭീഷണി മൂലമാണ് വിദ്യാർത്ഥികൾ സത്യം പുറത്തു പറയാത്തതെന്നും S F I unit secretary അതുപോലെ കോളേജ് യൂണിയൻ ചെയർമാൻ, യൂണിയൻ അംഗം എന്നിവരുൾപ്പെടെയുള്ള പ്രതികളെ പോലീസുമായി ചേർന്ന് സംരക്ഷിക്കുകയാണെന്നും സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നുണ്ട്. എന്തായാലും എസ് എഫ് ഐക്കാരല്ലേ, അവർക്ക് കൃത്യമായി പോലീസിൻ്റെ സംരക്ഷണമുണ്ടാകും. അവരുടെ നേരെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, എത്രയോ പേരെ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടുകയും കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ ആരാണ് സംരക്ഷിച്ചത്? സി പി എമ്മുകാരല്ലേ? അപ്പോൾ എസ് എഫ് ഐക്കാരെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്നത് സി പി എം തന്നെയാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് നമ്മൾ കേട്ട മുദ്രാവാക്യം തന്നെ എന്തായിരുന്നു? അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കുകയും ആ ജാഥയ്ക്ക് വേണ്ട അനുമതി കൊടുക്കുകയും ഒക്കെ ചെയ്തില്ലയോ? അപ്പോൾ ഇവരെ ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്, എസ് എഫ് ഐയെ അഴിച്ചു വിട്ടിരിക്കുന്നത് സി പി എം നേതൃത്വം തന്നെയാണ്. കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ ഡോർമെട്രിയിലെ ശൗചാലയത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ മരണത്തിന് മുമ്പ് സിദ്ധാർത്ഥ് ക്രൂര മർദ്ദനത്തിനിരയായെന്ന് പോലീസ് സർജന്റെ റിപ്പോർട്ട് കേസിൽ വഴിത്തിരിവായി. കുറ്റക്കാരെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്തി. അവരുടെ പ്രകടനമെന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, ആ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് മാത്രമേ കാണുകയുള്ളൂ. യൂത്ത് കോൺഗ്രസ്സുകാരല്ലേ, അവരെ ഒന്നിനും കൊള്ളാത്തവന്മാരെ, അവരെ വേണേ മര്യാദയ്ക്ക് നിർത്തി എസ് എഫ് ഐക്കാർ. അതിനുള്ള പിന്നെ തടിമിടുക്കും തൻ്റെ ഇടമുള്ളവന്മാരാണ് എസ് എഫ് ഐക്കാരെന്ന് പറയുന്നത്. തല്ലാനും കൊല്ലാനും ചാവാനും വേണ്ടി നടക്കുന്ന നമ്മുടെ കാരണഭൂതൻ്റെ പിള്ളേരാണവർ.